ഷോ, എന്നാലും നന്ദ ഇത്ര വേഗം കല്യാണത്തിന് സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല. കല്യാണത്തിന് മുഹൂർത്തമെല്ലാം നോക്കി വന്നിരിക്കുമ്പോഴാണ് സുനി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞത്. അതൊക്കെ അടുത്തും ശബരി അവനെ ദേഷ്യത്തിലൊന്ന് നോക്കി. അല്ലട ശബരി, നിന്നോട് നന്ദയ്ക്ക് നല്ല ദേഷ്യമല്ലായിരുന്നോ? അതൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ചു പോയതാണ്. അവൻ്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടതും സുനി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ കല്യാണത്തിന് ആരെയും വിളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചോ? ശബരിയുടെ ദേഷ്യം മാറ്റാൻ വേണ്ടി സുനി മറ്റൊരു കാര്യം എടുത്തിട്ടു. ഓ, എന്തിന്, ഉള്ള ആളുകളൊക്കെ മതി. അമ്പലത്തിൽ വെച്ച് താലി കെട്ടുന്നത് കൊണ്ട് നാട്ടുകാർ വേഗം അറിഞ്ഞോളും. പിന്നെ സദ്യ കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ചിലവല്ലേ. ഇതാക്കുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നന്ദയ്ക്കും വലിയ ആർഭാടമൊന്നും വേണ്ടെന്ന് തന്നെയാണ്. ശബരി ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും സുനിയും ഒന്ന് തലകുലുക്കി. അമ്മയ്ക്ക് ബന്ധുക്കളൊന്നും വിളിക്കാനില്ലേ? ഇതെല്ലാം കേട്ട് ചിരിയോടെ അടുത്തിരിക്കുന്ന ദേവിയോട് സുനി ചോദിച്ചതും ചിപ്പിയുടെ നോട്ടവും അവർക്ക് നേരെ തിരിഞ്ഞു. ഞങ്ങൾക്കങ്ങനെ പറയാൻ ബന്ധുക്കളൊന്നുമില്ല മോനെ. ഉള്ളവരാണെങ്കിൽ പണത്തിൻ്റെ പേരും പറഞ്ഞ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ സ്നേഹമില്ലാത്ത അവരൊക്കെ എന്തിനാണ്? ദേവി ഒരു ദീർഘശ്വാസം എടുത്ത് പറഞ്ഞു കേട്ടതും സുനിയും അതിനെ സമ്മതിച്ചുകൊണ്ടൊന്ന് മൂളി. നന്ദേച്ചിക്ക് സ്വർണവും സാരിയൊക്കെ എടുക്കണ്ടേ അണ്ണാ? കല്യാണത്തിന് അധികം ദിവസമൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് പെട്ടെന്ന് തന്നെ വേണം. ചിപ്പി സംശയത്തോടെ ശബരിയോട് ചോദിക്കുമ്പോൾ അവൻ്റെ നോട്ടം മുഴുവനും ചെടിക്ക് വെള്ളമൊഴിക്കുന്ന നന്ദിയിൽ തന്നെ തങ്ങി നിന്നു. അവൾ ഇവിടേക്ക് നോക്കാതെ നിൽക്കുകയായിരുന്നു. പക്ഷെ ചിപ്പി പറഞ്ഞു കേട്ടപ്പോൾ മാത്രം ചെയ്യുന്ന പണി നിർത്തിയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നു. സ്വർണ്ണം ഇല്ലെങ്കിൽ എന്താ, ഇയാളെൻ്റെ കഴുത്തിൽ താലി കെട്ടില്ലേ? നന്ദ ശബരി എന്ന് കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അങ്ങനെയല്ല ചേച്ചി, അങ്ങനെയൊക്കെയല്ലേ വേണ്ടത്, ഞാൻ പിന്നെ ചോദിച്ചെന്നേ ഉള്ളൂ. നന്ദയുടെ മുഖം മാറിയതും ചിപ്പി വേഗം തന്നെ അത് പറഞ്ഞൊഴിഞ്ഞു. എനിക്കെന്താ, നീ തുണിയൊന്നുമില്ലാതെ വന്നാലും ഞാൻ കെട്ടും. ശബരി ചുറ്റുമിരിക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് ചെടികൾക്കടുത്തേക്ക് പോകുന്ന സമയം അവളെ ചെവിയിലായി മറ്റാരും കേൾക്കാതെ പതിയെ പറഞ്ഞു. ശബരി പറഞ്ഞു കേട്ടതും അവനെ രൂക്ഷമായി നോക്കുന്നുണ്ടവൾ. കൂടാതെ വൃത്തികെട്ടവൻ എന്ന് ചുണ്ടുകൾക്കിടയിൽ വെച്ച് പിറുപിറുക്കുന്നുമുണ്ട്. അതും മനസ്സിൽ കണ്ടതുപോലെ ശബരി ഒരു ചിരിയോടെ ചെടി നനയ്ക്കുന്നതിലേക്ക് തിരിഞ്ഞു. ആഡംബരങ്ങളൊന്നും വേണ്ട ചിപ്പി, പുതിയ ഡ്രസ്സ് എടുക്കണം, പ്രത്യേകിച്ചൊന്നും വേണ്ട. ശബരി പറഞ്ഞു കേട്ടതും നിരാശയോടെയെങ്കിലും ചിപ്പി തല കുലുക്കി. തനിക്ക് എന്തിൻ്റെ അസുഖമാ? ശബരി ബെഡ്റൂമിൽ കിടക്കുമ്പോഴാണ് ദേഷ്യത്തോടെ അവിടേക്ക് കയറി വന്നുകൊണ്ട് നന്ദ അവനോട് ചൂടാവുന്നത്. അവളെ കണ്ടതും വിടർന്ന കണ്ണുകളോടെ ഒന്ന് നോക്കി നന്ദയെ ഒറ്റവലിക്ക് തൻ്റെ മുകളിലാക്കിയവൻ. വിടടോ വൃത്തികെട്ടവനെ. ശബരിയുടെ നെഞ്ചിൽ തല്ലിക്കൊണ്ടും നന്ദ പറഞ്ഞു കേട്ടതും ഒരു മറിച്ചിൽ നന്ദയെ ബെഡിലാക്കി കിടത്തിയവൻ. അവളെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞുകൊണ്ട് ആ മുഖത്തെ വിയർപ്പിൽ ഒട്ടിക്കിടക്കുന്ന മുടിയിഴകളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് നന്ദയുടെ വീർത്ത് നിൽക്കുന്ന കവിളൊന്ന് കുത്തിയവൻ. എപ്പോഴും ഇങ്ങനെ വൃത്തികെട്ടവനെന്ന് വിളിച്ചാൽ അതെന്താണെന്ന് ഞാൻ അങ്ങോട്ട് കാണിച്ചു തരും, പറഞ്ഞില്ലെന്ന് വേണ്ട. പിടയ്ക്കുന്ന കണ്ണുകളോടെ തന്നെ നോക്കിക്കിടക്കുന്ന നന്ദയെ നോക്കി ഒറ്റ കണ്ണടച്ചുകൊണ്ട് ശബരി പറഞ്ഞതും നന്ദ ദേഷ്യത്തോടെ അവനെ പിന്നിലേക്ക് തള്ളി. എന്താടി നിനക്ക്? ഞാനിവിടെ മിണ്ടാതെ കിടന്നതല്ലേ, അപ്പോൾ ഇങ്ങോട്ട് കയറി വന്ന് എന്നെ പ്രലോഭിപ്പിച്ചതും പോരാ, ഇപ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോകുന്നോ? അവനെ ഒന്ന് രൂക്ഷമായി നോക്കി ഒന്ന് പുറത്തേക്കിറങ്ങാൻ നിന്ന് നന്ദയെ വീണ്ടും ശബരി പുറകിലേക്കൊന്ന് വലിച്ചുകൊണ്ട് അവൻ്റെ പുറത്തേക്ക് അമർത്തി.
ദേ വിട്ടേ, നിങ്ങളൊട്ട് ശരിയല്ല. മനസ്സിലിരിപ്പ് മുഴുവനും മറ്റു പലതുമാണ്. അവൻ്റെ കൈ പിടിച്ച് എഴുന്നേറ്റുകൊണ്ട് നന്ദ പറഞ്ഞു കേട്ടതും ശബരി ചിരിയോടെ അങ്ങനെ കിടന്നു. നിന്നോടല്ലാതെ മറ്റാരോടും ഇങ്ങനെയില്ലല്ലോ, അപ്പോൾ അത് സഹിക്കാം. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി പറഞ്ഞതും നന്ദ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് കണ്ട് ചിരിയോടെ അവൻ തലയിണം കെട്ടിപ്പിടിച്ച് അങ്ങനെ കിടന്നു. നീയോ, നീ എന്തിനിങ്ങോട്ട് വന്നത്? മുന്നിൽ നിൽക്കുന്ന ശബരിയെ കണ്ടതും കിഷോർ ചീറിക്കൊണ്ട് അവനോടടുത്തു. അയ്യോ എൻ്റെ സാറേ, ഞാൻ എൻ്റെ കല്യാണം പറയാൻ വന്നതാണ്. അതിനിങ്ങനെ ദേഷ്യപ്പെട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. കാർ പാർക്കിൽ നിൽക്കുന്ന ശബരിക്കടുത്തേക്ക് ദേഷ്യത്തിൽ വരുന്ന കിഷോറിനെ തടഞ്ഞുകൊണ്ട് ശബരി പറഞ്ഞു കേട്ടതും അവൻ ഒരു നിമിഷം സംശയിച്ചു നിന്നു. സാറിങ്ങനെ സംശയിച്ചു നിൽക്കണ്ട, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണ് നന്ദ തന്നെയാണ്. ഒരു ചിരിയോടെ ശബരി അത് പറയുമ്പോൾ കിഷോർ ദേഷ്യത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. ആർഭാടങ്ങളൊന്നുമില്ലാതെ അമ്പലത്തിൽ വെച്ച് ഒരു ചെറിയ താലികെട്ട്. എനിക്കും അവൾക്കും ഇതിലൊന്നും വലിയ താല്പര്യമില്ല, അതാണ് ഇങ്ങനെ നടത്തുന്നത്. പിന്നെ സാറിനോട് പറയാതെ പോയാ എങ്ങനെയാ? അതാ ഇന്ന് സാറിനെ കണ്ടിട്ട് പോകാൻ ഞാൻ ഇവിടെ തന്നെ നിന്നത്. കിഷോറിൻ്റെ മുഖഭാവം കണ്ടൊരു ചിരിയോടെ തന്നെ ശബരി പറഞ്ഞു. അവളുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കാമെന്ന് നീ കരുതണ്ട, അവളെ ഞാൻ തന്നെ തിരിച്ചു പിടിക്കും. കിഷോർ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും ശബരി ചിരിയോടെ തലകുലുക്കി. പിന്നെ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് നടന്ന അവളെ തന്നെയാണല്ലോ നീ കെട്ടാൻ പോകുന്നത്. എന്ത് ഓർത്തതുപോലെ കിഷോർ ഒരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ശബരിയുടെ മുഖമൊന്ന് മാറി. അത് കണ്ടതും കിഷോറിന് കൂടുതൽ ആവേശം തോന്നി. എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ തന്നെ അവളിൽ നിന്ന് മുതലാക്കിയെടുത്തിരുന്നു. വേണമെങ്കിൽ അവളിപ്പോൾ എൻ്റെ എച്ചിലാണെന്നൊക്കെ പറയാം. കിഷോർ ഗൂഢമായ ചിരിയോടെ പറഞ്ഞു കേട്ടതും ശബരി ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തി. ഡാ മോനെ, നീ ഇപ്പം പറഞ്ഞതിന് നിന്നെ എടുത്തിട്ട് അലക്കാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പിന്നെ വേണ്ടെന്ന് വെച്ചിട്ടാണ്. കല്യാണം നടക്കുന്ന സമയം ഒരു പ്രശ്നത്തിലും ചെന്ന് പെടണ്ടെന്ന് ഓർത്തിട്ട്. അവളെ നീ ഒരു ചുക്കും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ കണ്ടു വളർന്നു തന്നെയാണല്ലോ അവളെ. അങ്ങനെ എല്ലാവർക്കും അപ്പം പോകുന്നവളായിരുന്നു നന്ദിയെങ്കിൽ എനിക്കിപ്പം ആയിരുന്നേനെ അവൾ ആദ്യം വരുന്നത്. ശബരി അമർഷത്തിൽ പറഞ്ഞു കേട്ടതും കിഷോർ ദേഷ്യത്തോടെ മുഖം തിരിച്ചു. ഞാൻ അവളെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കവളെ നേടിയെടുക്കാനും അറിയാം ശബരി, നമുക്ക് നോക്കാം. വെല്ലുവിളിയോടെ കിഷോർ പറഞ്ഞു കേട്ടതും ശബരി അതിനെ മീശ പിരിച്ചുകൊണ്ട് ഒന്ന് തലകുലുക്കി. ഞാൻ എന്താ കിഷോറേട്ടാ ചെയ്യേണ്ടത്? ഒന്ന് പറഞ്ഞു തന്നാ അതുപോലെ ഞാൻ ചെയ്തോളാം. ബെഡിൽ മുഖം അമർത്തി കിടക്കുന്ന കിഷോറിനെ ഒന്ന് നോക്കി നിറഞ്ഞ കണ്ണോടെ സച്ചി ചോദിക്കുമ്പോൾ അവനൊരു നിമിഷം അവളെ ഒന്ന് നോക്കി. ഞാൻ അവളെ വല്ലാതെ ആഗ്രഹിച്ചു പോയി സച്ചു. അവൾ പറഞ്ഞതുപോലെ അവളുടെ അനുജന് സർജറിക്കുള്ള ക്യാഷ് കൊടുത്താൽ മതിയായിരുന്നു. എന്നാൽ ഇങ്ങനെയൊന്നും നടക്കില്ലായിരുന്നു. സച്ചുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കിയ അമർഷത്തിൽ കിഷോർ പറയുമ്പോൾ നെഞ്ചു നീറിപ്പോയിരുന്നു ആ പെണ്ണിൻ്റെ. അവൾക്ക് നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവനെ നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. ഇങ്ങനെ കണ്ണ് നിറച്ച് നോക്കിയാലൊന്നും എനിക്ക് അവളോടുള്ള ഇഷ്ടമൊന്നും മാറാൻ പോകുന്നില്ല സച്ചു. കിഷോർ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു അവൾ.
കിഷോറേട്ടന് അവരോടുണ്ടായിരുന്നത് പ്രണയമൊന്നുമല്ലായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ആ കണ്ണ് നിറയാൻ സമ്മതിക്കില്ലായിരുന്നു. പക്ഷെ കിഷോറേട്ടൻ എന്തൊക്കെയാണ് ചെയ്തത്? സച്ചി ചോദിക്കുമ്പോൾ അവൻ അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. എൻ്റെ മനസ്സിൽ അവളോടുള്ളത് പ്രണയമല്ലെന്ന് പറയാൻ നീ ആരാ? ഞാനൊരു താലി കെട്ടിയെന്ന് വെച്ച് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ വന്നാലുണ്ടല്ലോ. കിഷോർ അവളെ നോക്കി രൂക്ഷമായി പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണോടെ സച്ചു പുറത്തേക്ക് നടന്നു. മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുവനെ ഇപ്പോഴും സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നതിൽ തന്നോട് തന്നെ അവൾക്ക് വെറുപ്പ് തോന്നി. അതിൻ്റെ ഫലമായി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ അങ്ങനെ തന്നെ നിന്നു. നാളെ കല്യാണമായിട്ട് നീ എന്താ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? രാത്രിയിൽ പുറത്തിറങ്ങിയിരിക്കുന്ന ശബരിയുടെ അരികിലായി സുനി വന്നിരുന്നോണ്ട് ചോദിച്ചതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. നാളെ ആ കിഷോർ എന്തെങ്കിലും ചെയ്യുമെന്ന് ചിന്തിച്ചിരുന്നതാണ് ഞാൻ. ഇത്രയും ദിവസം അവനൊന്നും മിണ്ടാതിരുന്നത് നാളെ എന്തെങ്കിലും കനത്തിൽ ചെയ്യാൻ വേണ്ടി തന്നെയാകും. ശബരി ആലോചനയോടെ പറഞ്ഞു. അത് ശരിയാ, ആ പെണ്ണിനെ കണ്ണുനീര് കുടിപ്പിക്കാനുള്ളത് അവൻ ചെയ്യും. ഇത്തിരി മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ആ വീടിങ്ങനെ പൊട്ടിപ്പൊളിച്ചിടുമായിരുന്നോ? മുന്നിൽ കാണുന്ന നന്ദയുടെ വീടിരുന്ന ഭാഗം നോക്കി സുനിയൊന്ന് നെടുവീർപ്പിട്ടു. അവൻ എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് അവനെ ഒന്ന് പോയി കണ്ടാലോ? ശബരി ഒരു ഉത്തരത്തിനെന്നതുപോലെ സുനിയെ നോക്കി. നിനക്ക് വാട്ടാ, അവൻ നാളെ വരുന്നെങ്കിൽ നമുക്ക് കൈകാര്യം ചെയ്യാം. നന്ദയെ പുറത്തെങ്ങും വിടാതിരുന്നാൽ മതി. നമുക്കെല്ലാവർക്കും ഇവിടെ നിന്നും ഒരുമിച്ച് അമ്പലത്തിലേക്ക് ഇറങ്ങാം. സുനി കാര്യമായി പറയുമ്പോൾ ശബരി ഒന്ന് മൂളി. ഇതിപ്പോൾ രാത്രി ഉറക്കമൊന്നുമില്ലേ കൂട്ടുകാരന്മാർക്ക്? അവർക്കുള്ള കട്ടനും കൊണ്ട് പുറത്തേക്ക് വന്ന നന്ദ ചോദിക്കുമ്പോൾ രണ്ടുപേരും അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഈ തണുപ്പത്ത് ഒരു കട്ടൻ കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നിയിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നതിന് നന്ദി. നന്ദ നീട്ടിയ കട്ടൻ ചിരിയോടെ വാങ്ങിക്കൊണ്ട് സുനി പറഞ്ഞു കേട്ടതും നന്ദി നേർമയിലൊന്ന് പുഞ്ചിരിച്ചു. തന്നെ നോക്കിയിരിക്കുന്ന ശബരിക്ക് കട്ടൻ നീട്ടുമ്പോൾ നന്ദ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. സാധാരണ തന്നെ കാണുമ്പോഴുള്ള കുസൃതികളൊന്നുമില്ല, എന്തോ ആലോചിച്ചിരിക്കുന്നത് പോലെ. എന്തായാലും രണ്ടുപേരും കൂടി ഇവിടെ എങ്ങനെ ഇരിക്കെ, ഞാനെന്തായാലും വീട്ടിൽ പോയിട്ട് നാളെ നേരത്തെ ഇങ്ങോട്ട് വരാം. ശബരിയും നന്ദയും ഒന്നും സംസാരിക്കാതിരിക്കുന്ന കണ്ട് സുനി വേഗം കയ്യിലിരുന്ന കട്ടൻ കുടിച്ചു തീർത്തുകൊണ്ട് ഗ്ലാസ് താഴെ വെച്ച് പതി എഴുന്നേറ്റ് നിന്നു. ഇന്നിവിടെ നിൽക്കടാ. ഏയ് വേണ്ട, ഞാനെന്തായാലും വീട്ടിൽ പോയിട്ട് രാവിലെ വരാം. ചുമ്മാ രണ്ടും കൂടി ഇരുന്ന് നേരം വെളുപ്പിക്കാതെ പോയി കിടക്കാൻ നോക്ക്. സുനി പറഞ്ഞുകൊണ്ട് മൊബൈൽ ടോർച്ച് ഓണാക്കി ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. എന്തു പറ്റി? സാധാരണ ഇങ്ങനെയൊന്നും മിണ്ടാതെ ഇരിക്കാത്തതാണല്ലോ. സുനി പോയിട്ടും വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന ശബരിയെ നന്ദയെന്ന് നോക്കി. ഏയ് ഒന്നുമില്ല, ഞാൻ നാളത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന് പോയതാണ്. നീ മഞ്ഞുകൊണ്ട് അസുഖം വരുത്താതെ അകത്തേക്ക് കയറി പോകാൻ നോക്ക്. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ. ശബരി അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. മഞ്ഞ് കൊള്ളുന്നതും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതും എനിക്ക് പുത്തരിയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളിതെന്താ മൂടിക്കെട്ടിയിരിക്കുന്നത്? കാര്യം എന്താണെന്ന് പറഞ്ഞാലല്ലേ എനിക്കറിയാവൂ. അവൻ്റെ മറുപടി ഇഷ്ടപ്പെടാതെ അല്പം ദേഷ്യത്തിൽ തന്നെ നന്ദ ചോദിച്ചു. ഒന്നുമില്ലടി, നാളെ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഒരാളുണ്ടാകുമല്ലോ എന്നോർത്തപ്പോൾ നെഞ്ചു നീർന്നതുപോലെ. ശബരിയുടെ ശബ്ദമൊന്ന് പതറിയതും അവൾ അവനെ സ്നേഹത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ആ അരികിലേക്ക് നീങ്ങിയിരുന്നു. പോയി കിടന്നു, ഉറക്കമൊഴിച്ചാ പിന്നെ നാളെ ഈ മുഖം കാണാൻ ഒരു ശീലം ഉണ്ടാകില്ല. അതുമല്ല അമ്മയ്ക്ക് മരുന്ന് കൊടുത്തില്ലല്ലോ. തന്നോട് ചേർന്നിരിക്കുന്നവളെ നോക്കി അരുമയായി പറഞ്ഞുകൊണ്ട് ശബരി അവളെ നേരെ ഇരുത്തി.
ഇവിടെ ഇരിക്കാനാണോ പോകുന്നത്? കിടക്കുന്നില്ലേ? ശബരി ഒന്ന് നോക്കി അവർ കുടിച്ച ഗ്ലാസും എടുത്ത് നന്ദ ചോദിച്ചു. ഞാനിവിടെ കിടക്കാം, നീ പൊയ്ക്കോ. പറഞ്ഞുകൊണ്ട് അവിടെ വച്ച പാ നിവർത്തി അതിലേക്ക് അവൻ ചാഞ്ഞതും നോക്കി നന്ദ അകത്തേക്ക് കയറി. ഇനിയിപ്പോൾ അവനോട് അകത്തേക്ക് കയറി കിടക്കാൻ പറഞ്ഞാലും അത് കേൾക്കില്ലെന്ന് അവൾക്കറിയാം. നന്ദ അകത്തേക്ക് നടന്നതും ശബരി അസ്വസ്ഥതയോടെ എഴുന്നേറ്റു. ചെറിയ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് പോലും ഈ വിവാഹം മുടങ്ങരുതെന്ന് ഉണ്ടവനും. ഓർമ്മകളിൽ നിന്നും ശബരി പുറത്തു വന്നത് തൻ്റെ ഫോൺ ബെല്ലടിച്ചപ്പോഴാണ്. സുനിയുടെ നമ്പർ കണ്ടതും ശബരി തൻ്റെ ഫോൺ എടുത്ത് ചെവിയിലേക്ക് ചേർത്തു. ശബരി, സുനിയുടെ ഇടറിയ ശബ്ദം. എടാ നീ എവിടാ? വീട്ടിലെത്തിയില്ലേ? ശബരി, അവൻ വെപ്രാളത്തോടെ ചോദിച്ചതും അപ്പുറത്തുനിന്നും പരിചയമുള്ള ഒരു ശബ്ദം. അത് കേട്ട് ശബരി കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് നെറ്റിയിൽ കൈവച്ചു. പിന്നെ പുറത്തേക്ക് ഇറങ്ങി ഓടി. എങ്കിലും ഫോൺ കട്ട് ചെയ്യാൻ ശ്രമിച്ചില്ല അവൻ. നാളെ നടക്കാൻ പോകുന്ന കല്യാണത്തിനെക്കുറിച്ച് സ്വപ്നം കണ്ടുറങ്ങുകയായിരിക്കും അല്ലേ? ചിരിയോടെയുള്ള കിഷോറിന്റെ ശബ്ദം കേട്ടതും ശബരി പല്ലുകൾ കടിച്ചുകൊണ്ട് വേഗത്തിൽ നടന്നു. സുനി അധികം ദൂരമൊന്നും പോകാൻ വഴിയില്ല. അവൻ്റെ വീട്ടിലേക്കുള്ള വഴിയെ നടക്കുമ്പോൾ അവന് നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടായിരുന്നു. കൂട്ടുകാരൻ മരിച്ചാലും ശബരി വിവാഹം മാറ്റിവെക്കും അല്ലേ? താഴെ വീണ് കിടക്കുന്ന സുനിയുടെ നെഞ്ചിൽ കാല് വെച്ചുകൊണ്ട് കയ്യിലൊരു കത്തിയും പിടിച്ച് നിൽക്കുന്ന കിഷോറിനെ ദൂരെ നിന്നും കണ്ട ശബരി ഞെട്ടലോടെ അങ്ങനെ നിന്നു. താലി കെട്ടിക്കോളൂ. പൂജാരി കൊടുത്ത താലി വാങ്ങി അത് നന്ദയുടെ കഴുത്തിലേക്ക് ചാർത്തി കൊടുക്കുമ്പോൾ ശബരി നിറഞ്ഞെന്ന് ചിരിച്ചു. ശബരിയുടെ അനിയത്തിയുടെ സ്ഥാനത്ത് നിന്നത് ചിപ്പിയാണ്. അവൾ തന്നെയാണ് നന്ദയുടെ തലമുടിയൊക്കെ ഉയർത്തി കൊടുത്തത്. മഞ്ഞച്ചരടിൽ 3 കെട്ടും ശബരി തന്നെ ഉറപ്പിച്ചു കെട്ടി. സെറ്റ് സാരിയിൽ മിതമായി ഒരുക്കത്തിൽ നിൽക്കുന്ന നന്ദയൊന്ന് നോക്കിക്കൊണ്ട് അവളെ സീമന്തരേഖ അവൻ ചുവപ്പിച്ചു. പരസ്പരം തുളസിമാല ചാർത്തി. അവളുടെ കൈകളിൽ കൈകോർത്ത് അഗ്നിയെ വലം വയ്ക്കുമ്പോൾ നന്ദ തിരിഞ്ഞൊന്ന് നോക്കി. ദേവിയുടെ അരികിൽ വീൽചെയറിലിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ. അവൻ്റെ മുഖത്തെല്ലാം നിറഞ്ഞ സന്തോഷവും പുഞ്ചിരിയുമാണ്. അതേ ഭാവം തന്നെയാണ് അരികിൽ നിൽക്കുന്ന ദേവിക്കും. അവരുടെ സന്തോഷം കണ്ട് മനസ്സ് നിറഞ്ഞതുപോലെ നന്ദ ശബരിയുടെ ഒപ്പം അഗ്നിക്ക് വലം വെച്ചു. ഉണ്ണിക്കുട്ടന് അധികം നേരമൊന്നും ഇരിക്കാൻ പറ്റാത്തത് കൊണ്ട് ചടങ്ങ് കഴിഞ്ഞതും അവർ വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചിരുന്നു. ചിപ്പിയാണ് നന്ദയ്ക്ക് വിളക്ക് നൽകി അകത്തേക്ക് കയറ്റിയത്. നീ ഒന്ന് വന്നേ. അവർ അകത്ത് കയറി ദേവി കൊടുത്ത പായസം പരസ്പരം കഴിച്ചു കഴിഞ്ഞിരിക്കുന്ന ശബരിയുടെ അരികിൽ വന്ന് സുനി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞതും നന്ദയോട് പറഞ്ഞിട്ട് അവൻ പുറത്തേക്കിറങ്ങി. എവിടെയാടാ? പുറത്തേക്കിറങ്ങിയ ശബരിയെ നോക്കി കണ്ണോട്ടിക്കൊണ്ട് സുനി ചോദിച്ചു കേട്ടതും കാര്യം മനസ്സിലാകാത്തതുപോലെ നിന്ന് ശബരി. ശബരി, നീ വെറുതെ കളിക്കല്ലേ? ആ കിഷോർ എവിടെയാണെന്നാ ഞാൻ ചോദിച്ചത്? ഇന്നലെ രാത്രി എന്നെ കൊല്ലാൻ നിന്നവനെ ചവിട്ടി തെറിപ്പിച്ചിട്ട് മാസ് ഡയലോഗെല്ലാം അടിച്ചത് മോൻ മറന്നുപോയോ? എന്നിട്ട് എന്നെ പറഞ്ഞ് വീട്ടിൽ വിട്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പറ. ഇതുവരെയായിട്ടും അവൻ നമ്മുടെ മുന്നിൽ പോലും വന്നില്ല. അതിനർത്ഥം അവനെ നീ എന്തോ ചെയ്തെന്നാണ്. സത്യം പറയടാ, നന്ദയുടെ കണ്ണുനീർ വീഴ്ത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ എന്താ ചെയ്തത്? സുനി അല്പം ദേഷ്യത്തിൽ ശബരിയുടെ മുഖത്തേക്ക് നോക്കി. സത്യമായിട്ട് ഞാൻ അവനൊന്നും ചെയ്തില്ല സുനി. അവനിപ്പോൾ വീട്ടിലെത്തി കാണും. അതിനുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അവൻ എവിടെയായിരുന്നു? സുനി സംശയത്തോടെ ചോദിച്ചു. അവനെ തിരികെ വീട്ടിൽ പറഞ്ഞു വിട്ടാലും എന്തെങ്കിലും കന്നന്തിരിവ് കാണിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആ രാത്രി തന്നെ ഞാൻ അവനെ പൊക്കി. ഇനിയിപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവനെ തിരികെ വീട്ടിലെത്തിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ശബരി തൻ്റെ മീശ മുറുക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു കേട്ടതും സുനി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. ഇനിയിപ്പോൾ അവൻ പോലീസിനെയും കൊണ്ട് വന്നില്ലെങ്കിൽ കൊള്ളാം. സുനി പറഞ്ഞുകൊണ്ട് വരാന്തയിലായിട്ടിരുന്നു. ഇന്നെങ്ങാനും അവൻ പോലീസിനെയും കൊണ്ട് വന്നാൽ പിന്നെ അവൻ ഇവിടെ നിന്നും ജീവനോടെ തിരികെ പോകില്ല. ആറ്റുനോറ്റൊരു കല്യാണം കഴിച്ച് ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കേണ്ടതായിന്ന്. ആ ചടങ്ങിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പിന്നെ എൻ്റെ തനി സ്വഭാവം കാണും അവൻ. ശബരി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും സുനി അവനെ കൂർപ്പിച്ചു നോക്കി. അവളുടെ ഒരു വിധി, അല്ലാതെ ഇതിൽ കൂടുതൽ എന്താ ഞാൻ പറയാനാ. സുനി നെറ്റിയിൽ കൈവച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കൂടെ അവനെ നോക്കിയൊരു ചിരിയോടെ ശബരിയും. നന്ദയുടെ കല്യാണമായതുകൊണ്ട് വീട്ടിൽ സദ്യ തന്നെ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഒപ്പം ഇരുന്ന് സദ്യ കഴിക്കണം എന്ന് ഉണ്ണിക്കുട്ടന് വാശി. ഇപ്പോൾ അവൻ ഇഷ്ടമുള്ള ആഹാരമെല്ലാം കൊടുക്കുന്നുണ്ട്. കാലും കൈയുമൊക്കെ അനങ്ങും, എങ്കിലും നടക്കാറൊന്നും ആയില്ല. അത് കുറച്ചുകൂടി കഴിഞ്ഞ് മതിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ വാശി പിടിച്ചതിൻ്റെ പേരിൽ എല്ലാവരും ഡൈനിങ് ഹാളിലിരുന്നാണ് സദ്യ കഴിച്ചത്. ഇതാ കഴിക്ക്, എൻ്റെ കുഞ്ഞളിന് ആദ്യത്തെ ഉരുള എൻ്റെ വക തന്നെ ആയിക്കോട്ടെ. ശബരി ഒരു ചിരിയോടെ ചെറിയൊരു ഉരുള കുഴച്ച് ഉണ്ണിക്കുട്ടൻ നേരെ നീട്ടുമ്പോൾ അവൻ വിടർന്ന കണ്ണുകളോടെ ശബരിയെ നോക്കി. പിന്നെ അത്യധികം സന്തോഷത്തോടെ അത് വാങ്ങി ആസ്വദിച്ച് കഴിച്ചു. എന്താ നിനക്ക് വേണോ? അവനെ തന്നെ വിടർന്ന കണ്ണുകളോടെ നോക്കിയിരിക്കുന്ന നന്ദയുടെ രഹസ്യം പോലെ ശബരി ചോദിച്ചു കേട്ടതും അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് അവൾ പതിയെ കഴിച്ചു തുടങ്ങി. അത് കണ്ടൊരു ചിരിയോടെ അവനും. സദ്യയെല്ലാം കഴിച്ച് ഉണ്ണിക്കുട്ടനും ദേവിയുമെല്ലാം ഉച്ചമയക്കത്തിലേക്ക് വീഴുമ്പോൾ നന്ദയും ചിപ്പിയും അടുക്കള ഒതുക്കാനും ബാക്കി പണിയുമൊക്കെ ആയിട്ട് കൂടി. ഞാൻ എന്നാ പോയേക്കുവാ ചേച്ചി. ചിപ്പി ഇന്നിവിടെ നിൽക്കാൻ ഒത്തിരി നിർബന്ധിച്ചതാണ് നന്ദ. പക്ഷെ അത് സമ്മതിക്കാതെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയിരുന്നു അവൾ. അവളെ യാത്രയാക്കാൻ സുനിയും. അത് കഴിഞ്ഞ് അവൻ അതുവഴി തൻ്റെ വീട്ടിലേക്ക് പോകും. അവരെ യാത്രയാക്കി തിരികെ കയറിയ നന്ദയെ ദേവി തൻ്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരുന്നു. രാത്രി ഭക്ഷണവും മരുന്നുമൊക്കെ കഴിച്ചത് കൊണ്ട് തന്നെ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കവുമാണ്. എന്തിനാമ്മ ഇതൊക്കെ? നല്ലൊരു സെറ്റ് മുണ്ട് ഉടുപ്പിച്ചു കൊടുത്തു. ചിപ്പി കെട്ടിവെച്ചിട്ട് പോയ പൂ കൂടെ നന്ദയുടെ തലയിൽ ചൂടി കൊടുക്കുമ്പോൾ അവളൊരു വല്ലായ്മയുടെ ദേവിയോട് ചോദിച്ചു, ദൈവമായിട്ട് നല്ലൊരു ജീവിതം എൻ്റെ മകൾക്ക് തന്നിട്ടുണ്ട്. അത് നീ ഇത്രയും കാലം കഷ്ടപ്പെടുന്നതിനുള്ള ഫലമായിരിക്കാം. അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാണ് ശബരി. അവൻ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നേർവഴിക്ക് നടത്തണം. ഇപ്പോൾ ഒരു ഭാര്യയ്ക്കുള്ള കടമ പോലെ ഒരു അമ്മയ്ക്കുള്ള കടമയും ഉണ്ട് നിന്നിൽ. ദേവി സ്നേഹത്തോടെ പറയുമ്പോൾ നന്ദ ഒരു പുഞ്ചിരിയോടെ തല കുലുക്കി. എൻ്റെ കുട്ടിക്ക് നല്ലത് വരും, പൊയ്ക്കോ. നന്ദയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ദേവി പറഞ്ഞു കേട്ടതും അവരെ ഒന്ന് നോക്കി അവൾ റൂമിലേക്ക് നടന്നു. നേരത്തെ വന്ന് ഇരിപ്പുറപ്പിച്ചെന്ന് തോന്നുന്നു. ബെഡിൽ അക്ഷമയോടെ തന്നെ കാത്തിരിക്കുന്ന ശബരിയെ കണ്ട് ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് നന്ദ ഡോർ ലോക്ക് ചെയ്യുമ്പോൾ ശബരി വേഗത്തിൽ വന്നവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് ചേർത്തു. എന്താ? അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ഒന്ന് പേടിച്ചുകൊണ്ട് നന്ദ ഞെട്ടലോടെ ചോദിച്ചു. ഒരു ഉമ്മ വെക്കാൻ. അവളെ ഞെട്ടൽ കണ്ടവനൊന്ന് ചിരിച്ചു പറഞ്ഞു കേട്ടതും നന്ദ കൂർത്ത മുഖത്തോടെ അവൻ്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. അത് പിന്നെ പെട്ടെന്നൊരാവേശത്തിൽ തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും നന്ദ ഒന്ന് തല കുടഞ്ഞു പോയി.